ട്രംപ് വലിയ തോതിൽ തിടുക്കം കൂട്ടുന്നുണ്ട്. ട്രംപ് പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം ശരിയാക്കണം. അതോടൊപ്പം തന്നെ ഹമാസിനെ നിരന്തരമായിട്ട് വോൺ ചെയ്യുന്നുണ്ട്. വാണിംഗ് പ്രധാനമായിട്ടും ഇതാണ്, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്ത് നിന്ന് ഡീമിലിറ്ററൈസേഷൻ, ഡീറാഡിക്കലൈസേഷൻ, അതോടൊപ്പം തന്നെ ഭരണ നേതൃത്വത്തിൽ നിന്ന് ഹമാസിനെ മാറ്റുക, ബാക്കി വരുന്ന ഹമാസ് പോരാളികൾക്ക് ഒന്നുകിൽ ആംനസ്റ്റി അല്ലെങ്കിൽ അവർ പുറത്തു പോവുക. ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം നടന്നെങ്കിൽ മാത്രമേ അമേരിക്കയോ ഇസ്രയേലോ ഈ സമാധാന കരാറ് അതിനെ നിർവഹിക്കപ്പെട്ടതായിട്ട് കരുതുള്ളൂ. പ്രത്യേകിച്ച് ഇസ്രയേൽ ഇന്ന് വീണ്ടും വീണ്ടും ഇത് പറഞ്ഞിട്ടുണ്ട്, ഡീമിലിറ്ററൈസേഷൻ മാത്രം പോരാ, ഡീറാഡിക്കലൈസേഷൻ വേണം. അവിടുത്തെ കുട്ടികളെ ഇതേ കണക്ക് വിഷം കയറ്റി വിടാൻ പറ്റില്ല. ഈ മതവിഷം കുട്ടികളിൽ ചെറിയ പ്രായത്തിൽ കയറ്റുന്നതുകൊണ്ടാണ് ഒക്ടോബർ 7 ആയാലും ഇന്റിഫാദകൾ നടക്കുന്നത്. അതിനൊരു അറുതി വരുത്തണം എന്ന് നെതന്യാഹു യൂറോ ന്യൂസിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, എങ്ങനെയാണോ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിലെ നാസിസവും അതുപോലെ തന്നെ ജപ്പാനിലെ ഇമ്പീരിയലിസവും ജനങ്ങളുടെ ബോധവൽക്കരണത്തോടു കൂടി അവസാനിപ്പിച്ചത്, അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഡീപ്രോഗ്രാമിംഗ് നടന്നത്, അതുപോലെ ഗാസയിൽ ഇത് നടക്കണം. ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. എപ്പോഴൊക്കെ തങ്ങൾ ഒരു പാലസ്തീനിയൻ സ്റ്റേറ്റ് ഇസ്രയേലിന് സമീപത്ത് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി അപ്പോഴെല്ലാം തങ്ങൾ വളരെ വന്യമായി ആക്രമിക്കപ്പെട്ട ചരിത്രം മാത്രമാണ് ഉള്ളതെന്ന് നെതന്യാഹു പറയുന്നു. അപ്പം അതിന് ഇപ്പോഴും അദ്ദേഹം കമ്പാരിസൺ പറയുന്നത് 9/11 ശേഷം ന്യൂയോർക്കിന് ഏതാനും കിലോമീറ്റർ അകലെ ബിൻ ലാദന് ഒരു ഫുൾ സ്റ്റേറ്റ്ഹുഡ് ഉള്ള ഒരു രാജ്യം കൊടുക്കുന്നതിനെ എത്ര അമേരിക്കക്കാർ അംഗീകരിക്കും എന്നുള്ള UN ചോദിച്ച അതേ ചോദ്യമാണ് അദ്ദേഹം ഇപ്പോഴും ചോദിക്കുന്നത്. അപ്പൊ സ്റ്റേറ്റ്ഹുഡിന്റെ കാര്യത്തിലും ഏതാണ്ട് സംഗതി ഇതൊക്കെയാണ്.